കായംകുളം നഗരസഭ മുപ്പത്തിമൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം K P C C secretary A Trivikraman Thampi ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭ മുപ്പത്തിമൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം K P C C secretary A Trivikraman Thampi ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ സഹായിക്കുന്ന ഒരു മനസ്സിന്റെ, വലിയ മനസ്സിന്റെ ഉടമയായിരുന്നു ഉമ്മൻചാണ്ടി സാർ. നമുക്കൊരു കാര്യം ചെന്ന് പറഞ്ഞാൽ കേൾക്കാൻ രണ്ട് ചെവിയുണ്ട്, പാർട്ടി പ്രവർത്തകന്റെ കാര്യങ്ങൾ കേൾക്കാൻ. കാണാൻ രണ്ട് കണ്ണുകളും ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയുള്ള നേതാവില്ല. പേഷ്യന്റ് ഹിയറിംഗ് എന്ന് പറയും, അതായത് ക്ഷമയോടെ കേൾക്കുക. കുമ്പസാര രഹസ്യം പറയുന്ന പോലെ നമുക്ക് എന്ത് വിശ്വസം എന്തും വിശ്വസിച്ച് പറയാം. കുമ്പസാര രഹസ്യം പുറത്തു പറയാൻ പാടില്ലെന്നാണ്. അതുപോലെ നമുക്ക് സംസാരിക്കാവുന്ന ഒരാളാണ് ഉമ്മൻചാണ്ടി സാർ. ഒരു പാർട്ടി പ്രവർത്തകൻ ഏതെങ്കിലും അപകടത്തിൽപ്പെട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കേസിൽപ്പെട്ടോ ചെന്ന് പറഞ്ഞാൽ അവനൊരു സന്തോഷത്തോടെ തിരിച്ചു പോകാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കും. വേറെ ചിലടത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആദർശം പറഞ്ഞ് മടക്കി അയക്കും. അതാണ് സ്ഥിതി. പിന്നെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ എല്ലാവരേക്കാൾ മികച്ച തന്ത്രശാലിയായിരുന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്. ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ചുമ്മാ ഒരാളങ്ങനെ രാഷ്ട്രീയ നേതാവ് മുഖ്യമന്ത്രി ആവത്തില്ലല്ലോ. അപ്പൊ അതിനുള്ള ഗ്രൗണ്ട് വർക്ക് ചെയ്യാനുള്ള ഒരു കർമ്മ കുശലത എന്നൊക്കെ പറയാം. കേരള രാഷ്ട്രീയം നിയന്ത്രിച്ചിരുന്ന കെ കരുണാകരനും എ കെ തന്നെയായിരുന്നു ഏതാണ്ട് മുപ്പത് വർഷക്കാലം. പക്ഷെ അവർ പോലും അറിയാതെ ഈ രണ്ടുപേരും ഡൽഹിയിലെത്തി. ഡൽഹിയിലെത്തി കഴിയുമ്പോഴാണ് അവർ നാട് കടത്തപ്പെട്ടെന്നുള്ള അവരറിയുന്നത്. അത് അതിനൊക്കെ ഒരു ഒരു രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. അപ്പം നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു പ്രഭാവത്തിൽ കോൺഗ്രസ് പ്രവർത്തകന്മാരെ ഈ പാർട്ടിക്കകത്ത് അണി ശക്തമായിട്ട് നിർത്താൻ കഴിഞ്ഞതുകൊണ്ടാണ് ആകാശത്തോളം ഉയർന്ന ആദർശധീരന്മാർ നക്ഷത്രങ്ങളായി തിളങ്ങിയത്. അല്ലെങ്കിൽ അവരൊക്കെ ക്രിസ്മസ് സ്റ്റാർ പോലും വീടിന്റെ മുമ്പിൽ തൂക്കിയിടുന്നവരായി മാറിയെന്നെ, ഉമ്മൻചാണ്ടി സാർ ഇല്ലായിരുന്നെങ്കിൽ.
ഡി സി സി അംഗം എം എ കെ ആസാദ് അധ്യക്ഷത വഹിച്ചു. കെ രവീന്ദ്രൻ, ഭാമിനി സൗരഭൻ, ശശി വല്ലാന്തറ, ചന്ദ്രബാബു, അശോകൻ എ, രഘുനാഥൻ, യേശുദാസ് തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Kayamkulam.